വണ്ടിപ്പെരിയാർ ഡൈമുക്ക് അഞ്ചുമുക്ക് പുതുവലിൽ വീടിന് ഭീഷണിയാവുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ സമീപത്തെ സ്ഥലമുടമ തയ്യാറാവുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ ദിവസം വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ വീട്ടുടമയായ സ്ത്രീയും കുഞ്ഞും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
വണ്ടിപ്പെരിയാർ ഡൈമുക്ക് അഞ്ചുമുറി പുതുവലിലാണ് വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് അപകടം സംഭവിച്ചത്. ജനുവരി രണ്ടാം തീയതി രാവിലെ പത്ത് മുപ്പതോടുകൂടി പ്രദേശത്ത് ശക്തമായ കാറ്റ് വീശിയതോടുകൂടിയായിരുന്നു പ്രദേശവാസിയായ അജിത് ഭവനിൽ അനിതയുടെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് അപകടം സംഭവിച്ചത്. ഈ സമയത്ത് വീട്ടമ്മയായ അനിത ബാത്റൂമിൽ തുണി അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൊടുന്നനെ വലിയ ശബ്ദം കേട്ടയുടൻ അനിത വീടിനകത്തുണ്ടായിരുന്ന കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് ഓടിയതോടുകൂടി വൻ അപകടമാണ് ഒഴിവായത്. ഇവരുടെ വീടിനടുത്ത് താമസിക്കുന്ന ഗോപി എന്ന വ്യക്തിയുടെ പറമ്പിലെ മരമാണ് ഒടിഞ്ഞു വീണത്. അനിതയുടെ വീടിന് സമീപത്തെ അപകടകരമായി നിലകൊള്ളുന്ന വ്യക്തിയുടെ പറമ്പിലെ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കുകയോ മരങ്ങൾ മുറിച്ചു നീക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഉടമയെ സമീപിച്ചെങ്കിലും നിഷേധാത്മക സമീപനമാണ് ഉണ്ടായതെന്നും വീട്ടമ്മയായ അനിത പറയുന്നു.
പത്ത് മണിയാകുമ്പോൾ ഞാനിവിടെ തുണിയലക്കുമായിരുന്നു. അപ്പോൾ വല്ലാതെ ഒരു കാറ്റ് വന്നു. കാറ്റ് വന്നപ്പം ഈ മരം ചടചടാന്ന് ഒടിഞ്ഞിങ്ങ് വീഴുന്ന ഭാഗമാണ്. ഞാനിത് കണ്ടപ്പം ഉടനെ വീട്ടിൻ്റെ അകത്ത് കയറി ഈ കുഞ്ഞിനെ എടുത്തിട്ട് വെളിയിൽ ഓടി വന്ന് നിന്ന് പേടിച്ച് നിൽക്കുമായിരുന്നു. ഉടനെ തന്നെ അശ്വതിയെ വിളിച്ച്, അശ്വതി വീട്ടിൻ്റെ മേളിൽ മരം വീണ്, നീ നുമ്പറിനെ വിളിച്ച് ഒന്ന് പറ അങ്ങനെന്ന് പറഞ്ഞപ്പം അശ്വതി നുമ്പറിനെ വിളിച്ച് പറഞ്ഞു. പറഞ്ഞപ്പം ഗോപിയണ്ണനെ വിളിച്ച് നുമ്പർ പറഞ്ഞപ്പം നുമ്പർ പറഞ്ഞ് ഗോപിയണ്ണൻ പറഞ്ഞ് എനിക്കിപ്പം മരണം കാര്യങ്ങളോ അത് കാരണം കൊണ്ട് വരാൻ പറ്റത്തില്ല അങ്ങനെന്ന് പറഞ്ഞ്. ഉടനെ ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു. ഭർത്താവും പറഞ്ഞപ്പം എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
അപകടകരമായ രീതിയിൽ നിലകൊള്ളുന്ന മരങ്ങൾ മുറിച്ചു നീക്കുകയോ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുകയോ ചെയ്യണമെന്ന് ward member S A Jayan ആവശ്യപ്പെട്ടിട്ടും ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ഗോപി തന്നോടും നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചതെന്നും വാർഡ് മെമ്പർ അറിയിച്ചു. തങ്ങളുടെ വീടിന് മുകളിലേക്ക് പതിച്ച മരം എടുത്തു മാറ്റുവാനും തങ്ങളുടെ വീടിന് സംഭവിച്ച കേടുപാടുകൾക്ക് തക്കതായ പ്രതിഫലം നൽകണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ സ്ഥലമുടമ നഷ്ടപരിഹാരമായി ഒടിഞ്ഞുവീണ മരത്തിന്റെ ശിഖരങ്ങൾ വിറകായി ശേഖരിക്കുവാൻ നിർദ്ദേശിച്ചതായും നഷ്ടം സംഭവിച്ചതായും ഇവർ പറയുന്നു.
എൻ്റെ ഭർത്താവ് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് തന്നെയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തോ, ഏ ഞാനൊന്നും ചെയ്തു തരത്തില്ലെന്നാണ് പറയുന്നത്. നുമ്പർ പറഞ്ഞിട്ടും നുമ്പർ പറഞ്ഞതും അത് കേൾക്കുന്നില്ല. പിന്നെ ഞങ്ങൾ എന്നാ എടുക്കാനാ? അവരുടെ വീട്ടിൽ വല്ലതും സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അവർ? അവർക്ക് പണമുണ്ട്, ഞങ്ങൾക്ക് പണമില്ല. ഞങ്ങൾ അന്നന്ന് കൂലിപ്പണി ചെയ്ത് കഴിയുന്നവരാ. ഞങ്ങൾ വല്ലതും പറയാൻ പറ്റുമോ?
ഞങ്ങൾ പറഞ്ഞാൽ ഏക്കത്തുമില്ല. ഇത് രണ്ടാമത്തെ വട്ടമായി ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ജീവൻ പോയാൽ എന്നെ എടുക്കും. ഇതിനെ വരുന്നില്ല. ഇല്ല, മകനുണ്ടല്ലോ, മകനെങ്കിലും വന്ന് കാണാമല്ലോ ഈ അണ്ണൻ വന്നില്ലെങ്കിൽ.
അനിതയുടെ വീടിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കുവാൻ സ്വകാര്യ വ്യക്തിയോട് നിർദ്ദേശിക്കുവാൻ വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും കൂലിപ്പണി ചെയ്ത് ഉപജീവനം കഴിയുന്ന ഈ കുടുംബം അഭ്യർത്ഥിക്കുന്നു. News bureau, Vandiperiyar.